Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ലൂയിസ് പാണക്കാട്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളെല്ലാവരും തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ടിട്ട ഏറ്റവും കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എങ്ങനെ നമുക്കൊരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന ഒരു ട്രേഡറായി മാറാം എന്നുള്ളതാണ്. സോ ഈ ഒരു വിഷയം പറയുമ്പോൾ തന്നെ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മളൊരു സ്ട്രാറ്റജി അല്ല ഇതിനകത്ത് പറയാൻ പോകുന്നത്. നമ്മൾ പറയാൻ പോകുന്നത് മോർ ഓവർ സൈക്കോളജിക്കൽ പോയിന്റ്സ് ആണ്. നമ്മളുടെ ട്രേഡിങ്ങിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട, മസ്റ്റായിട്ട് കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള പിന്നെ എങ്ങനെ അതിനെ പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്തു കൊണ്ടുപോകാം എന്നുള്ള റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെയാണ്. സോ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉപദേശം മാത്രമാണ്. സോ ഉപദേശം കേൾക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഞാൻ അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഉപദേശമല്ലാതെ ഒരു കാര്യവും നിങ്ങളെ ട്രേഡിങ്ങിൽ രക്ഷപ്പെടുത്തൂല എന്നുള്ളതാണ്. ഞാനൊക്കെ ഒരു ദിവസം എനിക്ക് തോന്നുന്നു സ്റ്റിൽ ഞാൻ ഇപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന മോസ്റ്റ് ഓഫ് the വീഡിയോസും വരുന്നത് ഈ പറഞ്ഞ ഉപദേശങ്ങളും ഈ പറഞ്ഞ സൈക്കോളജി വീഡിയോസും മാത്രമാണ്. സി, നമ്മൾ നമ്മുടെ ക്യാരക്ടർ മാറ്റുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്ക് പിന്നെ ട്രേഡിങ്ങിൽ ചെയ്യാനില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ ഒരു 10% മാത്രമേ സ്ട്രാറ്റജിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. സോ എങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് മാർക്കറ്റിൽ വിജയിക്കുന്നവനാവാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിൽ സംസാരിക്കാൻ പോകുന്നത്. അത് പറയുന്നതിന് മുമ്പ് ആദ്യമേ ഒരു കാര്യം എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട്. ഒരിക്കലും എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ല കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അങ്ങനെ ട്രേഡേഴ്സിന് ഉണ്ടാക്കൽ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഒരു ഓപ്ഷൻ ബയ്യർ ആണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈവൻ ഓപ്ഷൻ സെല്ലർ ആണെന്നുണ്ടെങ്കിലും ഈ കാര്യം കുറച്ച് കടുപ്പം തന്നെയാണ്. സോ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ടു ഗെയിൻ കൺസിസ്റ്റൻസി എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. സോ അങ്ങനെയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് മാത്രമേ നമുക്ക് പ്രോഫിറ്റ് എന്ന് പറഞ്ഞൊരു സംഗതിനെ കാണാൻ പറ്റുള്ളൂ. ഈ കൺസിസ്റ്റൻസിയുടെ ബൈ പ്രൊഡക്റ്റ് മാത്രമാണ് profit. So that doesn't mean നമ്മൾ എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയി കഴിഞ്ഞാലും, നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരേ കാര്യം തന്നെ ചെയ്തു കഴിഞ്ഞാലും എല്ലാ ദിവസവും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റൂല. അങ്ങനെയല്ല മാർക്കറ്റ് ഫംഗ്ഷൻ ചെയ്യുന്നത്. മാർക്കറ്റിൽ ലോസുകൾ എടുക്കേണ്ടി വരും. ലോസുകൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ചെറിയ ലോസുകൾ ഉണ്ടാക്കുക, പ്രോഫിറ്റ് ഉണ്ടാകുന്ന സമയത്ത് വലിയ പ്രോഫിറ്റുകൾ ഉണ്ടാവുക എന്നുള്ളതല്ല, നമ്മൾ ഉണ്ടാക്കിയ ലോസിനെക്കാട്ടിലും വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കുക, ഓറൻസ് നമ്മൾ ഉണ്ടാക്കിയ പ്രോഫിറ്റിനെക്കാട്ടിലും ചെറിയ ലോസുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. സോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിന് മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയാണ്, സ്ക്രിപ്റ്റഡ് വീഡിയോസോ കാര്യങ്ങളോ ഒന്നുമല്ല. സോ നമ്മൾ പഴയ വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ പ്രോപ്പറായിട്ട് നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും വീഡിയോയിൽ ഉണ്ടാവുക. സോ ശ്രദ്ധിച്ച് കാണുക. വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
സോ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതല്ല എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. സോ എന്താണ് ശരിക്കും കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ലൈക്ക് ഒരു നമ്മുടെ തോട്ട് പ്രോസസ്സിൽ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുക, എല്ലാ ട്രേഡിലും നമ്മളൊരു സെയിം തോട്ട് പ്രോസസ്സിൽ പോവുക. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ റിസ്ക് റിവാർഡിൽ, റിസ്ക് മാനേജ്മെന്റിൽ പ്രോപ്പറായിട്ടൊരു കൺസിസ്റ്റൻസി ഉണ്ടാവുക. ആൻഡ് അതുപോലെ തന്നെ നമ്മളുടെ ട്രേഡ് സെറ്റപ്പിൽ പ്രോപ്പറായിട്ടൊരു കൺസിസ്റ്റൻസി ഉണ്ടാവുക. ഇതിനകത്തൊക്കെ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നേരത്തെ പറഞ്ഞ ഒരു ബുദ്ധിമുട്ടുള്ള വാക്ക്, അത് ഉണ്ടാവുമ്പോഴാണ് നമ്മൾ അറിയാണ്ട് നമ്മൾ പ്രോഫിറ്റിലേക്ക് എത്തുന്നത്. സംഭവം സിമ്പിളായിട്ട് മനസ്സിലാവുന്നുണ്ടോ? സി, ഇതേ ഒരു കൺസിസ്റ്റൻസിനെ നമുക്ക് വേറെ ഒരു രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. എന്താണ് ഇപ്പൊ ചെയ്യുന്നത് പോലെ തന്നെ, അതായത് ഇപ്പം കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? തോന്നലിന്റെ പുറത്ത് മേ ബി ട്രേഡ് എടുക്കുന്നുണ്ടാവാം, സ്ട്രാറ്റജീനെ ഡേ ബൈ ഡേ മാറ്റുന്നുണ്ടാവാം, സെറ്റപ്പിനെ ഡേ ബൈ ഡേ മാറ്റുന്നുണ്ടാവാം. സി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ജസ്റ്റ് ചുമ്മാ നിങ്ങൾ ഇത്ര മാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ 20 EMA use ചെയ്യുന്ന ഒരാളാണ്, 20 EMA trade ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ ആ ഒരു ദിവസം നിങ്ങൾ എന്ത് ചെയ്യാണ്, 20 EMA ചാർട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല, 20 EMA ചാർട്ടിലേക്ക് കൊണ്ടുവന്നില്ല. അന്നത്തെ ദിവസം നിങ്ങൾ CPR ആണ് മേ ബി യൂസ് ചെയ്തത്, അല്ലെങ്കിൽ പിന്നെ VWAP ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സി, അന്ന് നിങ്ങൾക്ക് അതിനകത്തൊരു ലോസോ അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ്, ചെറിയ പ്രോഫിറ്റോ കിട്ടി. അന്നത്തെ ദിവസം നിങ്ങൾ വൈകുന്നേരത്ത് ചുമ്മാ ഈ 20 EMA എന്നിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം ഉണ്ടാവും, നിങ്ങൾ നോക്കാത്ത ദിവസമാണ് ആ ഒരു സ്ട്രാറ്റജി പെർഫെക്റ്റ് ആയിട്ട് മാർക്കറ്റിൽ വർക്ക് ആയിട്ടുള്ളത്. നിങ്ങൾ പല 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 സമയത്തും നിങ്ങൾക്ക് ഫേസ് ചെയ്തിട്ടുള്ള ഈ കാര്യം, അങ്ങനെ ആർക്കെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത്. സോ ഞാൻ എല്ലാ ദിവസവും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ട്രാറ്റജിനെ ഞാൻ ഒരു ദിവസം മാത്രം നോക്കിയില്ല. അന്നത്തെ ദിവസം അതിനകത്താണ് ട്രേഡ് വന്നിട്ടുള്ളത്. അന്നത്തെ ദിവസം അതിനകത്ത് ബ്ലാസ്റ്റിംഗ് ട്രേഡും വന്നിട്ടുണ്ട്. എല്ലാവരും ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലമാണിത്. സി, ഈ ഒരു പ്രോബ്ലം വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കൺസിസ്റ്റൻസി ഇല്ലായ്മ കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺസിസ്റ്റൻസി ഉണ്ട്, എന്താണത്? തോന്നുന്നത് പോലെ ട്രേഡ് ചെയ്യുക, ഒരു ലോസ് ആയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോവുക, ഇതൊക്കെ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ കൺസിസ്റ്റൻസിനെ നമുക്ക് 2-3 രീതിയിൽ നമുക്ക് തരംതിരിച്ച് പറയാൻ പറ്റും. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാൻ സ്ക്രീനിൽ പോയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. സോ കൺസിസ്റ്റൻസിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന കാര്യം എന്താണെന്നറിയാം? അത് റിസ്ക് മാനേജ്മെന്റ് അല്ലെങ്കിൽ റിസ്കിലൊരു കൺസിസ്റ്റൻസി ഉണ്ടാവുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ പിന്നെ റിസ്കിൽ കൺസിസ്റ്റൻസി ഉണ്ടാവുന്നത്? Let's say ഇപ്പൊ ഞാൻ എടുക്കുന്ന റിസ്ക് ഒരു ദിവസം ഒരു let's say ഒരു 1000 രൂപയാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് റിസ്ക് മാനേജ്മെന്റ് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്? എങ്ങനെയാണ്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ഒരു കാര്യം? നമ്മൾ ഒരു ദിവസം നമുക്ക് എടുക്കാൻ പറ്റുന്ന മാക്സിമം റിസ്കിനെ ഞാൻ ആദ്യമേ പ്രീ ഡിഫൈൻ ചെയ്ത് വെക്കുകയാണ്. ആൻഡ് അതിനകത്തും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരിക്കലും ഇത്ര പേഴ്സൻറ്റേജ് എന്നുള്ള രീതിയിൽ എടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഓക്കെ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം.
നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, ഇത്ര പേഴ്സൻറ്റേജ് എന്നുള്ളതിനെ മാറ്റിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു എമൗണ്ടിനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യുക. ആ സെറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ മാക്സിമം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം? ഓക്കെ, എൻ്റെ സെറ്റപ്പിനൊരു വിന്നിംഗ് റേഷ്യോ ഉണ്ട്. ആ വിന്നിംഗ് റേഷ്യോയിൽ let's say എനിക്കൊരു 60% വിന്നിംഗ് റേഷ്യോ ഉണ്ട്. That means 40 trade loss വരാൻ സാധ്യതയുണ്ട്. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് 40 ട്രേഡ് ലോസ് വന്നു കഴിഞ്ഞാൽ, അങ്ങനെയൊന്നും വരൂല, ഞാൻ പണ്ടത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വേഴ്സ്റ്റ് കേസ് സിനാരിയോ നമ്മൾ എക്സ്പെക്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ അങ്ങനെ വന്നാൽ എനിക്ക് വീണ്ടും അതേ മൈൻഡ് സെറ്റോട് കൂടി സെയിം ഒന്നാമത്തെ ട്രേഡ് എടുത്ത് അതേ മൈൻഡ് സെറ്റോട് കൂടി 41-ാമത്തെ ട്രേഡ് എടുക്കാനുള്ള ആംബിയൻസ് എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ആ ഒരു ഗട്ട്സ് എനിക്ക് കിട്ടുമോ എന്നുള്ളത് നിങ്ങളോട് ചോദിക്കുക. Let's say 500 രൂപയാണ് ഞാനൊരു ദിവസം റിസ്ക് എടുക്കുന്നതെങ്കിൽ 41-ാമത്തെ ട്രേഡിലും അതേ 500 വെച്ചിട്ട് എനിക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ 500 നിങ്ങളുടെ റിസ്ക് ലിമിറ്റ് ആയിട്ട് വരുന്നുള്ളൂ. സോ അതൊരു ബേസിക് ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സോ എങ്ങനെയാണ് നമ്മൾ റിസ്ക് റിവാർഡിൽ അല്ലെങ്കിൽ പിന്നെ റിവാർഡിന്റെ കാര്യം നിങ്ങൾ വിട്ടേക്കുക. റിവാർഡ് നിങ്ങൾക്ക് തരുന്നത് മാർക്കറ്റാണ്. മേ ബി 500 രൂപ നിങ്ങൾ എടുക്കാൻ തീരുമാനിച്ച ട്രേഡിൽ മേ ബി നിങ്ങൾക്ക് 5000 തരാം മാർക്കറ്റ്, മേ ബി 2500 തന്നേക്കാം, ഇതൊക്കെ മാർക്കറ്റ് തന്നേക്കാം. അല്ലെങ്കിൽ 10 പൈസ തരാണ്ട് നിങ്ങൾ ഇറക്കി വിട്ടേക്കാം. മേ ബി അതിനകത്ത് നിങ്ങൾക്ക് പ്രോഫിറ്റ് കാണിച്ചിട്ട് ലോസിലും നിങ്ങൾ ഇറക്കി വിട്ടേക്കാം. ബട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നറിയോ? കൺസിസ്റ്റന്റ് ആയിട്ട് റിസ്കിനെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അത് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാലത്തും നിങ്ങൾ trading ഇൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇപ്പം നിങ്ങൾ എവിടെയാണോ ഇരിക്കണേ അവിടുന്ന് താഴത്തേക്ക് മാത്രമേ പോവുള്ളൂ, അവിടുന്ന് മുകളിലേക്ക് പോകാനുള്ള യാതൊരു ചാൻസസും അവിടെ ഇല്ല എന്നുള്ളതാണ്. അതൊരു നഗ്നമായിട്ടുള്ള സത്യമുണ്ടോ? സോ നമ്മൾ ഒരു റിസ്കിനെ ഡിഫൈൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, let's assume ഞാനൊരു 1000 രൂപ പെർ ഡേ റിസ്കിനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. സോ ഈ 1000 രൂപ ആയിരിക്കണം എൻ്റെ റിസ്ക്. എന്ത് തന്നെ സംഭവിച്ചാലും ഈ 1000-ൽ നിന്ന് ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറൂല. എനിക്കിതിനെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, 500 × 2 ആക്കാം. സി, ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി എനിക്ക് ഇൻ എനി ചാൻസ് എൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ അടുത്ത ഒരു ട്രേഡ് കൂടി എടുക്കും. എന്നാലും ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഈ റിസ്കിനെ കൂട്ടുന്നില്ല. ഈ സെയിം റിസ്കിൽ നിന്നിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, കൺസിസ്റ്റന്റ് ആയിട്ട് ട്രേഡ് ചെയ്യാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങളൊരു 1:1.5 നിങ്ങൾ എയിം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഇതിനകത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? സി, ഇനി ഇതല്ല, 1:1 ആണ് നിങ്ങൾ എയിം ചെയ്യുന്നതെങ്കിലും let's assume 60% നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വിൻ റേഷ്യോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ 100 ട്രേഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടാക്കാൻ പറ്റുന്നുണ്ട്? 100 ട്രേഡ് എടുക്കുമ്പോൾ 1000 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. That means 60,000 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ള 40 ട്രേഡ് ലോസാണ് ഉണ്ടാവുന്നത്. സോ അതിനകത്ത് നിന്ന് 40,000 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് ലോസായിട്ട് പോയി, ബാക്കിയുള്ള 20,000 രൂപയുണ്ട്. ഇതിനകത്ത് ബ്രോക്കറേജ് കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾ നെറ്റ് ടു നെറ്റ് എന്താണ്, തട്ടുകേടില്ലാണ്ട് മാർക്കറ്റിൽ നിന്ന് മാറി. ആൻഡ് അത് മാത്രമല്ല, ഈ ചെയ്ത 100 ട്രേഡിന്റെ എക്സ്പീരിയൻസും നിങ്ങൾക്ക് കിട്ടി.
ഇങ്ങനെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് വേണമെന്നറിയോ? ഇന്ന് മുതൽ, ഇന്ന് ഞാൻ മാർക്കറ്റിൽ വന്നു, ഇന്ന് മുതൽ എനിക്ക് പ്രോഫിറ്റ് മാത്രമേ ഉണ്ടാക്കാൻ പാടൂ, അല്ലെങ്കിൽ എനിക്ക് പ്രോഫിറ്റ് മാത്രമാണ് വേണ്ടത് എന്നുള്ള ചിന്തനെ തട്ടുംപുറത്ത് കയറ്റി വെക്കണം. ആദ്യം എന്ത് വേണം? റിസ്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള നമ്മൾ പറയാൻ വരുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ടല്ലോ, ഇതൊക്കെ കൺസിസ്റ്റന്റ് ആയി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് മാത്രമേ നമുക്ക് പ്രോഫിറ്റ് അല്ലെങ്കിൽ റിവാർഡ് എന്നുള്ളൊരു സാധനം കിട്ടുള്ളൂ. റിവാർഡ് വെറുതെ പിന്നെ മാവുമ്മലിരിക്കുന്ന പഴുത്ത മാങ്ങയൊന്നുമല്ല വെറുതെ കാറ്റിരിക്കുമ്പോൾ തന്നെ കുലുങ്ങി വീഴാനായിട്ട്, അങ്ങനെയൊന്നും കിട്ടൂല. നല്ല പണിയെടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. സോ ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ റിസ്കിനെ നമ്മൾ ലിമിറ്റ് ചെയ്തിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട്. എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ഈ ഒരു റിസ്കിൽ കൂടുതൽ ഞാൻ റിസ്ക് എടുക്കൂല എന്ന് ഉറപ്പിക്കുക. കാരണം ഈ ഒരു റിസ്കിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് പെയിൻ ഇല്ലാണ്ടാവുന്നുള്ളൂ. എനിക്കറിയാം 40 ട്രേഡ് ഞാൻ അഥവാ ലോസ് വന്നു കഴിഞ്ഞാലും 40,000 രൂപ ഞാൻ ലോസ് എടുത്തു കഴിഞ്ഞാലും ബാക്കി എൻ്റെ കയ്യിൽ അസ്യൂം ഒരു 60,000 രൂപയുണ്ട് ട്രേഡ് ചെയ്യാൻ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ലാണ്ട് ട്രേഡ് ചെയ്യാം എന്നുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ 1000-ന് നിങ്ങളുടെ റിസ്ക് ആയിട്ട് എടുക്കാനും പാടുള്ളൂ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിനെ മാത്രം ഫോക്കസ് ചെയ്യുക, അതിൽ കൂടുതൽ റിസ്കിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. എന്ത് തന്നെ സംഭവിച്ചാലും നിങ്ങളുടെ റിസ്കിനെ നിങ്ങൾക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയും. കാരണം SL ചെന്ന് കയറുമ്പോൾ തന്നെ SL അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവും, നിങ്ങൾ വിചാരിക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കാത്ത ഒരു രൂപ പോലും മാർക്കറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകില്ല, അല്ലെ? നിങ്ങൾ സമ്മതിക്കാണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ മാർക്കറ്റ് കൊണ്ടുപോകില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്ലാറ്റ്ഫോം ഗ്ലിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാൽ മാത്രമേ സംഭവിക്കുള്ളൂ. അതല്ലാതെ ഇതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ കൊടുക്കാത്ത ഒരു പൈസ മാർക്കറ്റ് നിങ്ങളേക്കൊന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. സോ നിങ്ങൾ എത്ര കൊടുക്കുമെന്നുള്ളത് തീരുമാനിക്കുക. അതാദ്യം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോകാം. അടുത്ത പോയിന്റ് വരാൻ പോകുന്നത് കൺസിസ്റ്റന്റ് ആയിട്ടൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. എന്താണ് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം നമ്മൾ എയിം ചെയ്യുന്നത് 1000 രൂപ റിസ്ക് എടുക്കാനാണ് എന്നുള്ളതാണ്, അല്ലെ? ഈ 1000 രൂപ ഞാൻ റിസ്ക് എടുക്കാൻ ഞാൻ ആദ്യമേ ഉറപ്പിച്ചിട്ടുണ്ട്. ബട്ട് ഇതിനകത്ത് നമുക്ക് വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്നറിയാം? ഇവിടുന്ന് ലെറ്റ്സ് ഞാൻ ഇവിടുന്ന് ഈ ഒരു പോയിന്റിൽ നിന്ന് ഞാനൊരു CE by ചെയ്തു. ഈ CE by ചെയ്താൽ സിക്ക് പ്രത്യേകിച്ച് ഒരു പരിപാടിയുണ്ട്. CE ആണെന്നുണ്ടെങ്കിലും P ആണെന്നുണ്ടെങ്കിലും ഓപ്ഷൻസിന് പ്രത്യേകിച്ച് ഒരു പരിപാടിയുണ്ട്. ഇവൻ വൺ ഡയറക്ഷനിൽ മുകളിലേക്ക് പോലെ കുറവായിരിക്കും. ക്യാൻഡിൽ പോയി കഴിഞ്ഞാലും ഇവനൊന്ന് പോയി താഴത്തേക്ക് വരും, അല്ലേ? ക്യാൻഡിൽ, അതായത് സ്പോട്ട് പ്രൈസിൽ ക്യാൻഡിൽ 100 110 പോകുന്നുണ്ടെന്നുണ്ടെങ്കിലും സംടൈംസ് ഇവനൊന്ന് കയറി ഒന്ന് താഴത്തേക്ക് വന്നു, എഗെയിൻ ഒന്ന് മുകളിലേക്ക് കയറി താഴത്തേക്ക് വന്നു, ഇങ്ങനെ ഇവൻ പോവുള്ളൂ. ഇവിടെ നമുക്ക് പറ്റുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 1000 രൂപ ഞാൻ റിസ്ക് എടുത്തിട്ടുണ്ട്, ബട്ട് ഇവിടെ ഒരു 900 കണ്ടു, ലെറ്റ്സ് ഒരു 900 കണ്ടു, ഞാനൊരു 1500 എയിം ചെയ്യുന്നതെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്നറിയോ? ഈ 900 കാണുന്നതോടുകൂടി ഞാൻ ഹാപ്പി ആവും, അല്ലെങ്കിൽ ഓവർ എക്സൈറ്റഡ് ആവും ഞാൻ. ഓക്കെ, എൻ്റെ പ്രോഫിറ്റിൻ്റെ അടുത്തേക്ക് മാർക്കറ്റ് എത്തുകയാണ് എന്നുള്ളൊരു ചിന്തയിലേക്ക് ഞാൻ എത്തുകയാണ്. ഇനി എനി ചാൻസ് ഇവനെന്നാലും കറങ്ങിയിട്ട് താഴേക്ക് വന്ന് ലോസിലേക്കൊന്നും പോകണ്ട, 200-ലേക്കോ അല്ലെങ്കിൽ 150-ലേക്കോ പോകുമ്പോഴേക്കും നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആയി.
സത്യമല്ലേ? റിലേറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ആൻഡ് ഇൻ എനി ചാൻസ് ഇവനെങ്ങാനും ഒരു ലോസ്, ഒരു 100 റുപ്പീസ് ലോസ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മൂഡ് മൊത്തം പോയി. പിന്നെ നിങ്ങളുടെ തോട്ട് പ്രോസസ്സിൽ പിന്നെ യാതൊരു കൺസിസ്റ്റൻസി ഇല്ല. അതുവരെ ചിന്തിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നു അല്ലേ? നിങ്ങളുടെ റിസ്ക് റിവാർഡും മാങ്ങാത്തൊലിയും ഒക്കെ എയിലേക്കോ പോയി. എന്നിട്ട് എന്താ ചെയ്യുക? ലോസ് കാണുമ്പം ലെറ്റ്സ് ഇനി ഞാൻ ഇനീഷ്യലി ഞാൻ വിചാരിച്ച ലോസ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു 100 രൂപയിൽ ആ ലോസിൽ അതിനെ അങ്ങോട്ട് കട്ട് ചെയ്യും. അങ്ങനെ ചെയ്തു എന്ന് തന്നെ വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പണി, ഇവൻ അഥവാ കറങ്ങിയിട്ട് ഒരു 900 പ്ലസ് ആയി കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് എന്താവും? ഷേ. നിങ്ങൾ ആദ്യം പറയുന്ന കാര്യം എന്താണ്? ഷേ, പോയി. എന്നിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടും, പിന്നെ ഇവിടുന്ന് നിങ്ങൾ ബൈ ചെയ്ത സാധനം ഇവിടെ എത്തുമ്പോൾ നിങ്ങൾ 1500 എത്തേണ്ടതാ, പ്രോഫിറ്റിലേക്ക് എത്തേണ്ടതാ. ബട്ട് ഇവിടുന്ന് നിങ്ങൾ അതിനെ ബുക്ക് ചെയ്തു, ലോസിനെ ബുക്ക് ചെയ്തു. ഇനി നിങ്ങൾ കയറാൻ പോകുന്നത് ഇവിടെയാണ്. അപ്പം നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് മാറുകയാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ഓക്കെ, ഞാൻ എന്ത് ഡയറക്ഷനിലേക്കാണോ മാർക്കറ്റ് പോകുമെന്ന് വിചാരിച്ചിട്ടുള്ളത് ആ ഒരു ഡയറക്ഷനിലേക്ക് തന്നെയാണ് മാർക്കറ്റ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്? ഇവിടെ ചാടി കയറാൻ പോവാണ്. ആദ്യം നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഉണ്ടായിരുന്നത് ഇവിടെയാണ്. ഈ ഇവിടെ എന്ന് പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? പ്രൈസ് റിവേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സെറ്റപ്പിൽ ട്രേഡ് വന്നിട്ടുള്ള അതിന്റെ ഒരു സ്വിങ്ങിന്റെ ലോവസ്റ്റ് പോയിന്റ് ആയിരുന്നു, നിങ്ങളുടെ ലോജിക്കൽ SL ആയിരുന്നു. ഇപ്പൊ നിങ്ങളുടെ SL ഇരിക്കുന്നത് ഏതോ ശൂന്യാകാശത്താ അല്ലേ? സോ ഇവിടുന്ന് ഇവനെങ്ങാനും കറങ്ങി തിരിഞ്ഞ് താഴെ വന്ന് SL അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് let's assume ഒരു 1000 രൂപയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് താഴേക്ക് നിങ്ങൾ ലോജിക്കലി വെച്ചിട്ടുള്ള സെറ്റ് SL കേട്ടോ, ആ SL എവിടെ ഇരിക്കുന്നത്? എഗെയിൻ ബിലോ 1000 റുപ്പീസ് ആണ്. സോ 2000 രൂപയാണ് നിങ്ങളുടെ ലോസ്. എങ്ങനെ ഉണ്ടാവും? ഇതെങ്ങാനും അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ മൊത്തം കയ്യിൽ നിന്ന് പോയി. പിന്നെ തോന്നുന്ന പോലെയാ. പിന്നെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സിഇയും പിഇയും ഒക്കെ ഇടും. സിഇയിൽ പണി കിട്ടി, ടപ്പേ വിത്തിൻ നോ സെക്കൻഡ്സ് പിയിലേക്ക് ചാടി. ഞാൻ ചാടിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയണേ. പിന്ന് വിട്ടി കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ്, എൻ്റെ കൂടെയുള്ളവൻ അറിയുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്യാണ്, പിന്ന് സിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്നിട്ട് തലങ്ങും വിലങ്ങും അടി വാങ്ങിച്ചുകൊണ്ടിരിക്കുക. രണ്ടെണ്ണം മൂന്നെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പിന്നെ തോട്ട് പ്രോസസ്സിലെ കൺസിസ്റ്റൻസി ഒക്കെ പോയി. അതുവരെ മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് വരെ ഞാൻ ചിന്തിച്ചിട്ടുള്ളത് ഒരു ട്രേഡ് എടുക്കുമെന്നുള്ള ചിന്തയിൽ വന്ന മനുഷ്യനാണ് ഞാൻ. ഞാൻ അവസാനം ഓർഡർ ബുക്കിലേക്ക് നോക്കുമ്പോൾ ഞാനൊരു 15ഓ 20ഓ അല്ലെങ്കിൽ 25ഓ ട്രേഡ് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം എൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ പോയി, എൻ്റെ കൈവിട്ട് പോയി കാര്യങ്ങൾ. സോ നമ്മുടെ തോട്ട് പ്രോസസ്സിലൊരു കൺസിസ്റ്റൻസി ഉണ്ടാവുക. ഇൻ the sense, ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇവിടം മുതൽ ഇവിടം വരെയുള്ള റിസ്ക് ആണ് എന്ന് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ റിസ്ക് എടുക്കാനായിട്ട് ഞാൻ കാത്തിരിക്കുക. കാരണം ഇതെടുക്കാൻ ഞാൻ ഓക്കെയാണ്. കാരണം എനിക്കറിയാം ഫസ്റ്റ് സ്ലൈഡിൽ നമ്മൾ പറഞ്ഞതുപോലെ 40,000 രൂപ കണ്ടിന്യൂസ് ആയിട്ട് ലോസ് ബുക്ക് ചെയ്താലും ഞാൻ കുലുങ്ങൂല, എനിക്കത് ഓക്കെയാണ്. അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ 1000 നിങ്ങളുടെ റിസ്ക് ആയിട്ട് വരുന്നുള്ളൂ അല്ലേ?
സോ ഈ ഒരു രീതിയിൽ നിങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തിരിക്കണം. നിങ്ങളുടെ റിസ്ക് എടുക്കാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. സോ അതിൻ്റെ ഉള്ളിലുള്ള റിസ്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവൂല, വലിയ ടെൻഷനോ പേടിയോ ഒന്നും വരൂല, അല്ലേ? ഇനി ഇതിൻ്റെ മുകളിലേക്ക് റിവാർഡ് എന്ന് പറയുമ്പോൾ റിവാർഡിൽ എല്ലാവരും പറയും ചെറിയ പ്രോഫിറ്റുകൾ, ലൈക്ക് ചെറിയ ലോസുകൾ ഉണ്ടാക്കുക, വലിയ പ്രോഫിറ്റുകൾ ഉണ്ടാക്കുക. ബട്ട് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് എപ്പോഴും പറയുന്നത് എന്താണെന്നറിയോ, നിങ്ങൾ ആദ്യം മാർക്കറ്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു അക്കൗണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. മാർക്കറ്റ് തരുന്ന കാശ് കൊണ്ട് ഒരു അക്കൗണ്ട് ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു തോട്ട് പ്രോസസ്സ് അല്ലേ, അതൊക്കെ പകുതി ക്ലിയർ ആവും. കാരണം നമ്മൾ മാർക്കറ്റ് തന്ന കാശ് കൊണ്ടാണ് ട്രേഡ് ചെയ്യണത്, എൻ്റെ കാശ് കൊണ്ടല്ല. സോ എനിക്ക് ആ ഒരു പെയിനൊന്നും ഉണ്ടാവൂല. സോ എൻ്റെ പ്രശ്നങ്ങളൊക്കെ പകുതി അതോടുകൂടി ക്ലിയർ ആവും. സോ ആദ്യം ആ ഒരു രീതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. Let's say നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാം, 1:1.5. ഞാൻ 1000 രൂപ റിസ്ക് ചെയ്ത ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ 1500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിർത്തി. ഇനി മാർക്കറ്റ് എന്ത് തന്നെ കാണിച്ചാലും ശരി, എനിക്കതിനകത്ത് റോളില്ല. ഞാൻ ആ ട്രേഡിനെ മാറി ഞാൻ ചാർട്ടിനെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ ക്ലോസ് ചെയ്തിട്ട് പോകണമെന്നൊന്നും ഞാൻ പറയൂല. നിങ്ങൾ ചാർട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ചെയ്യൂല എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ ചാർട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ മൈൻഡ് സെറ്റ് നിങ്ങളറിയാണ്ട് നല്ല കലക്കൻ മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ മാറും. സത്യാവസ്ഥയാണത്. സോ ഈ ഒരു അപ്രോച്ച് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. വൺസ് ഒരു ട്രേഡ് കഴിഞ്ഞാൽ, എൻ്റെ റിസ്ക് പെർ ട്രേഡ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ട്രേഡ് പെർ ഡേ കഴിഞ്ഞ് കഴിഞ്ഞാൽ, number of trade per day കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ I am okay, എനിക്കത് മതി. അതിന് മുകളിലേക്ക് ഞാൻ കൊണ്ടുപോകാൻ പോകുന്നില്ല. ആൻഡ് ഇനി എനിക്ക് ലോസ് ആണ് വരുന്നതെങ്കിലും എനിക്കത് മതി. നാളെ എഗെയിൻ പുതിയ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ എല്ലാ ലോസും കൂടി ഒരു ദിവസം വലിച്ചു വെക്കാൻ നിങ്ങൾക്ക് വല്ല നിർബന്ധമുണ്ടോ? ഹാപ്പി ആയിട്ട് അടുത്ത ദിവസം വന്നിട്ട് ലോസ് ഉണ്ടായിക്കൂടെ? എന്നിട്ട് അവിടെ ഒരു മാന്യമായിട്ടുള്ള ലോസ് ഉണ്ടാക്കിയിട്ട് നിർത്തുക. എന്നിട്ട് മറ്റന്നാ വന്നിട്ട് അതിലും ഹാപ്പി ആയിട്ട് അടുത്ത ദിവസം നമുക്ക് പുതിയ ലോസ് ഉണ്ടാക്കാം. സോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് പറയുക, ഞാൻ പറയുമ്പം ഞാൻ എന്ത് തേങ്ങാക്കൊല ഈ പറയണമെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഇങ്ങനെ ആവുമ്പം ഈ ഒരു അപ്രോച്ചിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളുടെ ലോസുകളിൽ നിന്ന് നമ്മൾ പഠിക്കും. കാരണം എനിക്കിന്ന് ലോസ് ഉണ്ടായി, എന്തുകൊണ്ടുണ്ടായി എന്നുള്ളൊരു ചോദ്യം വരും. അവിടെ വരാനുള്ള പോയിന്റ് എന്താണെന്നറിയോ, നമ്മുടെ റിസ്ക് പെർ ട്രേഡ് അല്ലെങ്കിൽ like trade per day limited ആണ്. രണ്ട് ട്രേഡ് അല്ലെങ്കിൽ ഒരു ട്രേഡേ വരണുള്ളൂ അല്ലേ. സോ ആ ട്രേഡിനെ അനലൈസ് ചെയ്യാനായിട്ട് എനിക്ക് വേറൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എനിക്ക് മനസ്സിലായി, ഓക്കെ ഇന്ന പോയിന്റ് നിന്നാണ് ഞാൻ ട്രേഡ് എടുത്തിട്ടുള്ളത്, അതിൻ്റെ ബാക്കിലുണ്ടായിരുന്ന തോട്ട് പ്രോസസ്സ് ഇതാണ് എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ എൻ്റെ സെറ്റപ്പ് ഇങ്ങനെ വന്നതുകൊണ്ടാണ് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. ആൻഡ് എനിക്കതിനെ അനലൈസ് ചെയ്യാൻ ഓക്കെയാണ്, ഈസിയാണ് കാര്യങ്ങൾ. ബട്ട് ഞാനൊരു ദിവസം 15 ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഓർഡർ ബുക്ക് നോക്കുമ്പോഴേക്ക് എനിക്ക് പ്രാന്തായി പോകും അല്ലേ. At the end of the day പോയിട്ട് ഞാൻ ഓർഡർ ബുക്ക് നോക്കുമ്പോൾ ഞാൻ എന്നോട് ചോദിക്കും, ഞാൻ എന്ത് മാങ്ങാത്തൊലിയാണ് ഈ കാണിച്ചു വെച്ചേക്കണത്, ഇത്രയും ട്രേഡ് ഞാൻ എന്തിനാണ് ഇവിടെ പഞ്ച് ചെയ്ത് വെച്ചേക്കണെന്നുള്ള ചോദ്യം ഞാൻ എന്നോട് ചോദിക്കും.
അല്ലേ? ആ ചോദ്യത്തോടു കൂടി എൻ്റെ മൈൻഡൊക്കെ ഔട്ടായി, മൂഡ് ഓഫ് ആയി പോയി. പിന്നെ എവിടെയാണ് ഞാൻ ആ ട്രേഡ് എടുത്തത്, എന്ത് ലോജിക്കിൻ്റെ പുറത്താണ് ഞാൻ ആ ട്രേഡ് എടുത്തത്, എന്താണ് ഞാൻ ഈ ഒരു സെറ്റപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഇന്നത്തെ trading ഡേയിൽ ചെയ്തിട്ടുള്ള ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് എന്താണ് എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോലും എനിക്ക് അതിനകത്ത് സ്പേസ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ എവിടെയാണ് ഈ ട്രേഡ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തായിരുന്നു ആ ഒരു ടൈമിലെ തോട്ട് പ്രോസസ്സ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് യാതൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. സോ ആദ്യം എന്ത് ചെയ്യണം? കൺസിസ്റ്റന്റ് ആയിട്ടുള്ളൊരു തോട്ട് പ്രോസസ്സ് ഉണ്ടാക്കണം. ഇന്ന സെറ്റപ്പിൽ വന്നാൽ ഞാൻ ട്രേഡ് എടുക്കും, വന്നാൽ ഇവിടെ ഞാൻ ഇതിൻ്റെ SL book ചെയ്യും, ഇവിടുന്ന് മുകളിലേക്ക് ഇത്ര പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ടാർഗറ്റ് ബുക്ക് ചെയ്യും, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ട്രേഡിനെ കുറിച്ചിട്ട് ആലോചിക്കൂല. ഇന്നത്തെ ദിവസത്തേക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്തു, ഞാൻ ചുമ്മാ ചാർട്ടിൽ നോക്കിയിരിക്കാൻ പോകുന്നതാണ്, പ്രൈസ് ആക്ഷൻ പഠിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ പുതിയ സെറ്റപ്പ് ഞാൻ പഠിക്കാൻ പോകുന്ന, എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ട് ഇരിക്കുക. ചാർട്ട് നോക്കിയിട്ട് പ്രൈസിനെ വാച്ച് ചെയ്തിട്ടിരിക്കുക, കയ്യും കെട്ടിയിരിക്കുക. സെറ്റായോ? രണ്ടാമത്തെ റൂൾ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് സെറ്റായോ? ഓക്കെ, അടുത്തതായിട്ട് എനിക്ക് വേണ്ടത് എന്താണ്? എനിക്കൊരു എക്സിക്യൂഷൻ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. പ്രോപ്പറായിട്ട് എനിക്കൊരു സെറ്റപ്പ് വേണം. ഞാനത് എന്തെങ്കിലും ഒരു എക്സിക്യൂഷൻ പാർട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ സെറ്റപ്പിൽ മാത്രമേ ഞാൻ ട്രേഡ് ചെയ്യുള്ളൂ. അതിന് എന്ത് തന്നെ സംഭവിച്ചാലും ശരി. ഇപ്പോൾ 1 മിനിറ്റിൽ നമ്മൾ ആ ഒരു പിന്നെ എൻ പാറ്റേണിൻ്റെ strategy, gap up and gap ഡൗണിൻ്റെ കാര്യത്തിൽ സ്ട്രാറ്റജി പറഞ്ഞു അല്ലേ? സോ ഞാൻ ആ ഒരു മെത്തേഡിനെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ എനിക്കിവിടെ ആ ഒരു സെറ്റപ്പ് കിട്ടിയാൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഉറപ്പിക്കുക, മനസ്സിൽ ഉറപ്പിച്ചോളൂ, എനിക്ക് ഈ ഒരു സെറ്റപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇവിടുന്ന് സെറ്റപ്പ് പിന്നെ എൻ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ബട്ട് ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് ഒരുപാട് സമയത്തിന് ശേഷമാണ് കിട്ടുന്നത്. സോ ഇവിടെ എനിക്ക് ട്രേഡ് വരുന്നില്ല. എൻ്റെ കയ്യിലൊരു സ്ട്രാറ്റജി ഉണ്ട്, ഒരു സെറ്റപ്പ് ഉണ്ട്, അതിനെ മാത്രമേ ഞാൻ ട്രേഡ് ചെയ്യുന്നുള്ളൂ. ഈവൻ ദോ ഇനി നിങ്ങൾ ഇതല്ലാണ്ട് let's say നമ്മുടെ മൂവിങ് അവർ സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നമുക്കിതിനെ എത്രയാ അതിൻ്റെ പിന്നെ 1545 അല്ലേ, 45. ഓക്കെ, 1545 ആക്കി. 3 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടാണ് ഇതിനകത്ത് വരുന്നത്. സോ ഈ ഒരു ചാർട്ടിൽ ഞാൻ ആ ഒരു മെത്തേഡേ യൂസ് ചെയ്യുന്നുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ട്രേഡ് വരാൻ പോകുന്നത് എവിടെയാണ്? എൻ്റെ ട്രേഡ് എനിക്ക് വരാൻ പോകുന്നത് ഈ ക്യാൻഡലിൻ്റെ മുകളിലാണ്. ഇപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതൊരു പിന്നെ സഡൻ റിവേഴ്സലും കാര്യങ്ങളൊക്കെയാണ്. ബട്ട് നിങ്ങൾ ഈ യൂസ് ചെയ്യുന്നത് ഈ ഒരു സ്ട്രാറ്റജി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചാർട്ടിൽ ആഡ് ചെയ്തിട്ട് ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലേ? സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് ട്രേഡാ വരണേ, എഗെയിൻ നിങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് എഗെയിൻ നിങ്ങൾക്ക് അടുത്ത ട്രേഡ് വരുന്നുണ്ട്, താഴത്തേക്കുള്ള ട്രേഡ് വരുന്നുണ്ട്. സോ ഇത് എക്സിക്യൂഷൻ കൺസിസ്റ്റൻസിയാണ്. സോ പ്രൈസ് ആക്ഷൻ ആണ് നോക്കുന്നതെങ്കിൽ let's assume എനിക്കൊരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ കിട്ടണം, അല്ലെങ്കിൽ എനിക്കൊരു 15 മിനിറ്റ് റേഞ്ച് കിട്ടണം, ആ 15 മിനിറ്റിന്റെ ബ്രേക്ക് റേഞ്ചിന്റെ ബ്രേക്ക് ഔട്ടിൽ മാത്രമേ ഞാൻ ട്രേഡ് നോക്കുകയുള്ളൂ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ഇന്നത്തെ കേസിൽ ഇപ്പോൾ എന്താ ഉണ്ടായിട്ടുള്ളത്? 15 മിനിറ്റിന്റെ റേഞ്ച് ഇതാണ്. ഇതിന്റെ താഴെ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല അല്ലേ? ബട്ട് ഇവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 15 മിനിറ്റ് റേഞ്ചിന്റെ മുകളിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടി, ബട്ട് അതിന്റെ മുകളിലേക്ക് ഒരു ക്യാൻഡിൽ പോയിട്ടില്ല. എഗെയിൻ താഴത്തേക്ക് നിങ്ങൾ റിവേഴ്സൽ ട്രേഡ് പിന്നെ താഴത്തേക്ക് ഇവിടുന്ന് പ്രൈസ് വന്നിട്ട് താഴെ ഇവിടെ ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സെറ്റപ്പ് ഇവിടെ ആക്റ്റീവ് ആവുകയാണ് അല്ലേ? ആൻഡ് അതിനുശേഷം നിങ്ങൾക്ക് ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചു, അതിനുശേഷം ചെറിയൊരു കൺസോൾട്ടേഷൻ, അതിനുശേഷം നല്ലൊരു ഫോൾ.
ശരിയല്ലേ? സോ നമുക്ക് ഒരു എക്സിക്യൂഷൻ കൺസിസ്റ്റൻസി ഉണ്ടാവണം. നമ്മുടെ സ്ട്രാറ്റജി എന്താണോ അതിനെ മാത്രം എഗെയിൻ ആൻഡ് എഗെയിൻ ഫോളോ ചെയ്തുകൊണ്ട്, എഗെയിൻ ആൻഡ് എഗെയിൻ ട്രേഡ് ചെയ്തുകൊണ്ട് നമുക്ക് അതിനകത്തൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾക്ക് 1000 സെറ്റപ്പിന്റെ ആവശ്യമില്ല. പ്രോഫിറ്റ് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സെറ്റപ്പ് മതി. ആൻഡ് നിങ്ങൾക്ക് ആ ഒരു ബാക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് ആ ഒരു സെറ്റപ്പ് എല്ലാ ദിവസവും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സെറ്റപ്പിനെ കൂടി ആഡ് ചെയ്തോ. അതെങ്ങനെയാണ് നിങ്ങൾ ആഡ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ എൻ പാറ്റേൺ ആണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ ഈ എൻ പാറ്റേൺ ഞാൻ എന്ത് ചെയ്യാണ്, കൺസിസ്റ്റന്റ് ആയിട്ട് let's say ഒരു 100 ദിവസം ഞാൻ ട്രേഡ് ചെയ്യാണ്. അതിനുശേഷം 101-ാമത്തെ ദിവസം എനിക്ക് ഇവിടെ ഒരു സെറ്റപ്പ് ഉണ്ട്, അതിനകത്ത് ഞാൻ കോൺഫിഡൻ്റ് ആണ്. 101-ാമത്തെ ദിവസം ഞാനൊരു പുതിയ സെറ്റപ്പിനെ ചാർട്ടിലേക്ക് കൊണ്ടുവരാണ്. അതിനുശേഷം 200 ദിവസം ഞാൻ ഈ ഒരു രണ്ട് സെറ്റപ്പിനെ മാത്രമാണ് ട്രേഡ് ചെയ്യണേ. ഞാൻ വേറെ എങ്ങോട്ടും നോക്കുന്നില്ല, എനിക്ക് വേറെ സെറ്റപ്പും വേണ്ട, വേറെ ഞാൻ പഠിക്കാനും പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല. ആൻഡ് 201-ാമത്തെ ദിവസം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, മൂന്നാമത്തെ ഒരു സെറ്റപ്പിനെ ചാർട്ടിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. ഈ മൂന്നാമത്തെ സെറ്റപ്പിനെ കൊണ്ടുവരുമ്പം ഇതിനെ മറക്കുക എന്നുള്ളതല്ല, ഇത് രണ്ടും നിങ്ങൾ മാസ്റ്ററാണ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളൊരു പുതിയ സെറ്റപ്പിനെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു, അതിനെ നിങ്ങൾ 201-ാമത്തെ ദിവസം മുതൽ മാത്രം പ്രാക്ടീസ് ചെയ്യുന്നു. സോ trading എക്സിക്യൂഷനിൽ ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുക എന്നുള്ളതാണ്. ഇനി ഇതൊക്കെ ഉണ്ടായാലും നാലാമത്തെ പോയിന്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ എന്താണ് ആ പോയിന്റ്? ആ പോയിന്റ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് നമുക്കൊരു trading ലെഡ്ജർ ഉണ്ടാവുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു നോട്ട്ബുക്ക് ആവാം, അല്ലെങ്കിൽ എക്സൽ ഷീറ്റിലാവാം, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലെഡ്ജർ ഉണ്ടാവണം. എങ്ങനെയാണ് ലെഡ്ജർ ഉണ്ടാവേണ്ടത്? ഞാൻ സിമ്പിളായിട്ടുള്ള രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ജീവിതകാലം മൊത്തം ലെഡ്ജർ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 300 ദിവസം നിങ്ങൾ ട്രേഡ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ഈ 300 ദിവസം നിങ്ങൾ ഡിസിപ്ലിൻ ആയിട്ട് പോയി കഴിഞ്ഞാൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊരു നിങ്ങളുടെ ഒരു ഹാബിറ്റായിട്ട് മാറും. അതിനുശേഷം നിങ്ങൾക്ക് ഇതൊന്നും വേണ്ടി വരില്ല. കാരണം ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മാക്സിമം ഒരു ദിവസം വരാൻ പോകുന്ന ട്രേഡ് ഒറ്റ ട്രേഡാണ്, അല്ലെങ്കിൽ രണ്ട് ട്രേഡ് മാത്രം. അതിൽ കൂടുതൽ എനിക്ക് ട്രേഡേ വരാറില്ല. സോ എനിക്കതിനകത്ത് പിന്നെ ലൈക്ക് ഇതൊന്നും എഴുതി വെക്കണ്ട, എന്താണ് നമ്മുടെ ലെഡ്ജറൊന്നും എഴുതി വെക്കണ്ട. എനിക്കറിയാം ആ ചാർട്ട് കാണുമ്പം ഓക്കെ ഇന്ന ഇന്ന കാരണങ്ങളാൽ ഇവിടെ ആയിരിക്കും എനിക്ക് ട്രേഡ് വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇതായിരിക്കും എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടാവുക. എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. സോ അതുകൊണ്ട് ഒരു 300 ദിവസം അല്ലെങ്കിൽ ഒരു 200 ദിവസമൊക്കെ എനിക്ക് trading ലെഡ്ജറിൻ്റെ ആവശ്യം വരുള്ളൂ. അതുവരെ എനിക്ക് ആവശ്യമാണ്. എന്തിനാണ്? ഞാൻ എന്ത് മിസ്റ്റേക്സ് ആണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്കത് ആവശ്യമാണ്. സോ എങ്ങനെ ആയിരിക്കണം നമ്മളുടെ trading ലെഡ്ജർ ഉണ്ടാവേണ്ടത്? ആദ്യം ഫസ്റ്റ് തിങ് എന്താണെന്നറിയോ, നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഏതെങ്കിലും ഒരു സ്ക്രിപ്റ്റിനെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റോക്ക് ആണെന്നുണ്ടെങ്കിൽ സ്റ്റോക്കിന് ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റോക്കിന് നിങ്ങൾ പ്രോപ്പറായിട്ട് അതിനെ ഫോക്കസ് ചെയ്യുന്നു. ആൻഡ് ഇൻഡെക്സ് ആണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ nifty ആണെന്നുണ്ടെങ്കിൽ nifty, bank nifty ആണെന്നുണ്ടെങ്കിൽ bank nifty, ഫിൻ ആണെന്നുണ്ടെങ്കിൽ അത് എല്ലാ ദിവസവും മാറിയും തിരിഞ്ഞൊന്നും പോകണ്ട. എല്ലാ സ്റ്റോക്കിനും അല്ലെങ്കിൽ എല്ലാ ഇൻഡെക്സിനും ഒരു പെർട്ടിക്കുലർ ബിഹേവിയർ ഉണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു പിന്നെ ഹൈ നെറ്റ്വർത്ത് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ രാവിലെ പോയിട്ട് NSEയുടെ വെബ്സൈറ്റ് നോക്കിയിട്ട് അതിനകത്ത് ടോപ്പ് ഗെയിനർ ആരാ നോക്കിയിട്ട് ട്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ മണി കൺട്രോളിൻ്റെ സൈറ്റിൽ പോയി നോക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ വോളിയമുള്ള പിന്നെ സ്റ്റോക്ക് നോക്കും, അതിനകത്ത് പിന്നെ സ്ക്രീനേഴ്സ് വെച്ചിട്ട് ചാർട്ടിങ്ങിൽ പോയിട്ട് സ്ക്രീനേഴ്സ് ഉണ്ടാക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് എന്തായാലും ആ തോന്നലില്ല കേട്ടോ. സോ നിങ്ങൾക്ക് പർട്ടിക്കുലറായിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനായിട്ട് പർട്ടിക്കുലർ സ്ക്രിപ്റ്റ് ഉണ്ടാവണം, പർട്ടിക്കുലർ സ്റ്റോക്ക് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് ലെഡ്ജർ കീപ്പ് ചെയ്യാം? ലെറ്റ്സ് ഞാൻ വിചാരിക്കുകയാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പർട്ടിക്കുലർ സ്ക്രിപ്റ്റ് ഉണ്ട് എന്ന് വിചാരിക്കുകയാണ്. ലെറ്റ്സ് അത് bank nifty ആണെന്ന് വിചാരിക്കുകയാണ്. സോ ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ ലെഡ്ജർ ഉണ്ടാവേണ്ടത്? സി, ഫസ്റ്റ് തിങ് എന്താണ്? നമുക്ക് പ്രോപ്പറായിട്ട് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാവണം. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ എന്താണ് നമ്മുടെ റിസ്ക് ലിമിറ്റ് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കണം അല്ലേ? സോ ഞാൻ ആദ്യം എന്ത് ചെയ്യാണ്, എൻ്റെ അക്കൗണ്ടിലുള്ള ക്യാപിറ്റൽ എത്രയാണെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുകയാണ്. എൻ്റെ അക്കൗണ്ടിലെ ക്യാപിറ്റൽ, ഓക്കെ, എൻ്റെ daily risk limit, daily risk ഓക്കെയാണേ. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇത് കഴിഞ്ഞിട്ടുള്ളതാണ്. Let's 1000 rupees ആണ് എൻ്റെ ഡെയിലി റിസ്ക് ലിമിറ്റ്. എൻ്റെ അക്കൗണ്ടിൻ്റെ സ്ട്രെങ്ത് പിന്നെ 1 lakh rupees ആണെന്ന് നോക്കുക. സോ ഞാനിവിടെ എന്ത് ചെയ്യാണ്, ഡേറ്റിനെ മാർക്ക് ചെയ്യാണ്. ഓക്കെ, നമുക്ക് പ്രോപ്പറായിട്ട് എന്തുണ്ട്, ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ട്രേഡ് ചെയ്യാനായിട്ട് അല്ലേ? bank nifty ആണെന്ന് വിചാരിക്കുക. സോ ഞാനിവിടെ ഡേറ്റിനെ മാർക്ക് ചെയ്തു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ അടുത്തതായിട്ട് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് എന്താണ്? എൻട്രി ടൈം, എൻട്രി ടൈം. അടുത്തതായിട്ട് എക്സിറ്റ് ടൈം. അടുത്തതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് CE PE and entry logic. Entry logic ഇതിനകത്ത് എപ്പോഴും എന്ത് വേണമെന്നറിയോ? എന്തെങ്കിലും ഒരു റീസൺ വേണം. റീസൺ എന്ന് പറഞ്ഞാൽ എന്തല്ല, ഒരിക്കലും തോന്നലല്ല. നിങ്ങൾ പിന്നെ നിങ്ങളുടെ സ്റ്റഡി ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ എക്സസൈസ് സ്ട്രാറ്റജി ആണെന്നുണ്ടെങ്കിൽ സ്ട്രാറ്റജി എന്ന് കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു രീതിയിൽ വേണം നിങ്ങളുടെ എൻട്രി ലോജിക് അവിടെ ഉണ്ടാവാനായിട്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോളം, ഒരുവിധം ട്രേഡേഴ്സൊക്കെ മറന്നു പോകുന്ന ഒരു കോളം, ഞാൻ നല്ല രീതിയിൽ അത് മാത്രം എഴുതി വെച്ചിട്ട്, അതായത് മിക്കവാറും ഞാൻ നോട്ട്ബുക്കിലായിരുന്നു ആ സമയത്ത് എഴുതിക്കൊണ്ടിരുന്നത്. ഞാൻ ട്രേഡ് എടുക്കുന്ന അതേ സമയത്തായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. പച്ചത്തെറികളായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ പിന്നെ ഫ്രണ്ട്സ് വന്നിട്ട് ഈ ഒരു നോട്ട്ബുക്ക് കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഈ ഒരു നോട്ട്ബുക്ക് ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ, കാരണം നല്ല തെറി ഞാൻ എന്നെ തന്നെ എഴുതി വെച്ചേക്കുന്ന, എന്ത് മറ്റേതാ മറിച്ചതാ ഓ മോനെ നീ കാണിച്ചു വെച്ചേക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നെ തന്നെ എഴുതി വെച്ചേക്കുന്നതാണ്. സോ എൻട്രി എടുക്കുന്ന സമയത്തുള്ള നമ്മുടെ തോട്ട് പ്രോസസ്സ് എന്തായിരുന്നു, തോട്ട് പ്രോസസ്സ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് എഴുതി വെക്കുക. സോ ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ ലെഡ്ജറിൽ ഉണ്ടാവുക. ഇതുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ എവിടെയാണ് തെറ്റിപ്പോയത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സോ ഇവിടെ ഈ എൻട്രി ലോജിക്കിൽ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യുക, ഒരു റെഡ് മാർക്കിൽ ഹൈലൈറ്റ് ചെയ്തിടുക. ക്ലിയർ ആണോ? എന്നിട്ട് നിങ്ങൾ 100 ദിവസം കഴിഞ്ഞിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും പിന്നെ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ചാൽ ഒരു 30 ദിവസത്തിനുള്ള ഒരു മാസം കഴിയുമ്പം എടുത്ത് നോക്കുക.
എന്താണ് മിസ്റ്റേക്ക് വന്നിട്ടുള്ളത്. സോ എന്നിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഒരു 100 ദിവസം കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ ട്രേഡിൻ്റെ സ്റ്റൈല് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ടാവും. ഈ trading ലെഡ്ജർ മാത്രം മതി. ഈ ഒരു സാധനം കൂടി നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരു ട്രേഡറായിട്ടുണ്ടാവും. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രോഫിറ്റ് മേക്കിംഗ് ട്രേഡറായിട്ട് മാറും എന്നുള്ളതാണ്. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള ചലഞ്ചുകൾ എടുക്കുക. എന്താണ് ചലഞ്ചുകൾ എന്ന് പറഞ്ഞാൽ, എനിക്ക് ഇപ്പം ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള ചലഞ്ച് എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ ആ ഒരു ചെറിയ അക്കൗണ്ടിനെ 50,000 റുപ്പീസിനെ ക്യാപിറ്റൽ എങ്ങനെ വലുതാക്കാം എന്നുള്ള ഒരു അക്കൗണ്ടിനെ എങ്ങനെ പ്രോപ്പറായിട്ട് ഗ്രോ ചെയ്യാന്നുള്ളത് അല്ലേ. സോ ഞാൻ ലാസ്റ്റ് എടുത്തിട്ടുള്ള ട്രേഡ് അദാനി പോർട്ടിൻ്റെ ഒരു കോൾ ഓപ്ഷൻ ആയിരുന്നു. ഇന്നാണ് ഞാനത് ബുക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോൾ എനിക്ക് ലൈവിൽ ക്ലാസ് ഉണ്ടായിരുന്നു, ഞാൻ എൻ്റെ സ്റ്റുഡൻസിനും കാണിച്ചു കൊടുത്താണത്. സോ അടുത്ത മാസത്തേക്ക് ഉണ്ടാക്കാനുള്ള 10%, യൂഷ്വലി നമ്മൾ 10% പ്രോഫിറ്റാണ് നമ്മൾ എയിം ചെയ്യുന്നത്. അടുത്ത മാസത്തേക്ക് ഉണ്ടാക്കാനുള്ള ഈ അദാനി പോർട്ടിന്റെ ട്രേഡ് എന്തായിരുന്നു? കഴിഞ്ഞ ലൈവിൽ ഞാൻ അവരുടെ കൂടെ ഇരുന്നപ്പോൾ, കഴിഞ്ഞ 30-ാം തീയതി ഞാൻ അവരുടെ കൂടെ ഇരുന്നപ്പോൾ, okay Adani port is looking good, ഇവിടെ നിങ്ങൾക്ക് intraday ഒരു ട്രേഡ് ബൈ ചെയ്യാം, പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും സ്റ്റുഡൻസിൽ, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. സോ ഇവിടെ നല്ലൊരു മൊമെൻറ്റം അവിടെ intraday യിൽ നിങ്ങൾക്ക് ഒരു 10 പോയിന്റിന്റെ മൊമെൻറ്റം കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാൻ എന്തെടുക്കുന്നത്, CE call option എടുക്കുന്നത്. ആ ഒരു കോൾ ഓപ്ഷനെ ഞാൻ ഇന്നാണ് ബുക്ക് ചെയ്തത്. എൻ്റെ അക്കൗണ്ടിൻ്റെ let's say ഒരു 20% മുകളിലുള്ള പ്രോഫിറ്റ് ഞാൻ അതിനകത്ത് നിന്ന് ഉണ്ടാക്കി. സോ എൻ്റെ അടുത്ത മാസത്തേക്കുള്ള ടാർഗറ്റ് പോലും ഞാൻ ഓൾറെഡി അച്ചീവ് ചെയ്തു, അല്ലെങ്കിൽ അതിൻ്റെ പിറ്റത്തെ മാസത്തേക്കുള്ള ടാർഗറ്റ് പോലും ഞാൻ ഓൾറെഡി അച്ചീവ് ചെയ്തു എന്നുള്ളതാണ്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സ്വയം ചലഞ്ചുകൾ എടുക്കാൻ പറ്റും. ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയതിന് ശേഷം നമ്മൾ സ്വയം ചലഞ്ചുകൾ എടുക്കുക. ഓക്കെ, ഞാനൊരു ചെറിയ അക്കൗണ്ടിന് ഞാൻ ഗ്രോ ചെയ്യാൻ പോവുകയാണ്, ഇന്ന ഇന്ന ലോജിക്ക് മാത്രം വെച്ചിട്ട് ഞാൻ അതിനകത്ത് ട്രേഡ് ചെയ്യാണ്. സോ നിങ്ങൾ നിങ്ങൾക്കായിട്ട് പിന്നെ ചലഞ്ചുകൾ വെക്കുമ്പോഴേ നിങ്ങൾ വലുതാവുള്ളൂ. നിങ്ങൾ മറ്റുള്ളവരുടെ മുകളിൽ കയറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വലുതാവില്ല. കാരണം മുകളിൽ നിന്ന് താഴെ വീഴുമ്പോൾ നിങ്ങൾക്ക് പെയിനേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരിക്കലും പെയിൻ ഉണ്ടാവില്ല, നിങ്ങൾക്ക് അവിടെ ഹാപ്പിനെസ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഓക്കെ, ഞാൻ ഇമ്പ്രൂവ് ആവുന്നുണ്ട്, ഞാൻ ഒന്നുകൂടി ഇമ്പ്രൂവ് ആവുന്നുണ്ട് എന്നുള്ള ഒരു ഹാപ്പിനെസ്സേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. സോ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ചെയ്യുന്ന അഭ്യാസങ്ങളൊക്കെ നിർത്തുക, വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ള ചിന്ത നിർത്തുക, നാളെ മുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ള ചിന്ത നിർത്തുക. കൺസിസ്റ്റൻസ് ആയിട്ട് എനിക്കിതിനെ കൂടുതൽ പിന്നെ മാർക്കറ്റിൻ്റെ കൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള ചിന്തയുണ്ടാവുക. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ലേണിംഗ് ചെയ്ത് കഴിഞ്ഞാൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് ലേണിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഔട്ട്കമാണ് എൻ്റെ പ്രോഫിറ്റ് എന്നുള്ള ചിന്ത ഉണ്ടാവുക. ലോജിക്കൽ ട്രേഡർ ആവാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റിനെ ഒരു ബിസിനസ്സായിട്ട് അപ്രോച്ച് ചെയ്യുക. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയായാലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ആൻഡ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ Telegram ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ലിങ്ക് താഴെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.